പറഞ്ഞതുപോലെ ഞാൻ ഈ സിനിമയിൽ എത്തിച്ചേരുന്നത് ഈ സിനിമ തുടങ്ങുന്നതിന്റെ ഒരു എനിക്ക് തോന്നുന്നത് ഒരു 25 ദിവസം മുന്നെയാണ്. അപ്പം ഇതിന്റെ ഒരു പ്രീ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതിലേക്ക് വന്ന് ജോയിൻ ആവുന്നത്. അപ്പോൾ ഈ സിനിമയുടെ പേര് അജയന്റെ രണ്ടാം മോഷണം എന്നായിരുന്നു. അപ്പം ഡോക്ടർ സക്രിയ തോമസ് നമ്മുടെ പാർട്ട്ണർ, പുള്ളി ഇന്ന് ഇവിടെ ഇല്ല, പുള്ളി അമേരിക്കയിലാണ്, പുള്ളിക്ക് വരാനായിട്ട് ഇവന് സാധിച്ചില്ല. പക്ഷെ അദ്ദേഹമായിട്ടുള്ള ഒരു ടൈപ്പിലാണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അന്ന് ഇതിന്റെ ഒരു ബഡ്ജറ്റ് ഇവൻ ഇട്ടതും പറഞ്ഞതുമൊക്കെ എല്ലാ സിനിമകളും അങ്ങനെയാണ്. അവർ ആരംഭിക്കുമ്പോൾ ഒരു ബഡ്ജറ്റാവും, പിന്നീട് അതൊരു വേറൊരു ബഡ്ജറ്റോ, ഇതൊക്കെ എല്ലാ സിനിമകളിലും കൊച്ചു സിനിമ മുതൽ വലിയ സിനിമകളിലും ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഇതിന്റെ ഒരു 30 ദിവസം 25-30 ദിവസം മുന്നെയാണ് ഇതിൽ ജോയിൻ ആവുന്നത്. അപ്പോൾ ഈ സിനിമ ഒരു വലിയ സിനിമയായി മാറണമെന്നുള്ളൊരു ആഗ്രഹം ഇപ്പം ഇവനുണ്ടായിരുന്നു. ഇതിന്റെ തുടക്കം മുതൽ തന്നെ UGM involve ആയിട്ട് ഇവൻ ചെയ്യുമ്പോൾ ജിതിൻ ഇതിന്റെ എടുത്ത ഷോട്ടുകൾ എന്നെ കൊണ്ട് കാട്ടുമ്പോൾ ഞാൻ ഭയങ്കര ഇമ്പ്രസ് ആയിട്ട് അങ്ങനെയാണ് ഈ സിനിമ ARM എന്ന് പറയുന്ന പാൻ ഇന്ത്യൻ സിനിമയാക്കി മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ടിട്ടാണ് അല്ലേ ജിതിൻ ARM എന്ന് പറയുന്ന ടൈറ്റില് ഫോം ആകുന്നത്. പിന്നെ അജയന്റെ രണ്ടാം മോഷണം ഇല്ല, അത് അതിന്റെ താഴെ മാത്രമാണ്. നമ്മൾ ARM ഉണ്ടാക്കിയത് അങ്ങനെയാണ്. പിന്നെ അറിയാം, ഈ സിനിമ പ്ലാൻ ചെയ്യുന്ന സമയത്ത് സിനിമാ വ്യവസായങ്ങളൊക്കെ വളരെ വലിയ രീതിയിൽ നമുക്ക് ബിസിനസ്സൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സമയത്തായിരുന്നു. ആക്ച്വലി ഈ സിനിമ റിലീസ് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ഈ സിനിമ ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു. അപ്പോൾ നമ്മളിത് കാട്ടിയിട്ട് ബിസിനസ് ചെയ്യാം. നമ്മൾ കൊച്ചു സിനിമകളൊക്കെ തന്നെ നമ്മൾ നല്ല രീതിയിൽ ബിസിനസ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതിനു മുമ്പ് ഇറങ്ങിയ സിനിമകളെല്ലാം നല്ല രീതിയിൽ ബിസിനസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ സിനിമയുടെ ലക്കാണോ അൺലക്കാണോ എന്നറിയില്ല, ഈ സിനിമയുടെ ഞങ്ങളുടെ ഒരു കോൺഫിഡൻസ് ഈ സിനിമ കാട്ടിയിട്ട് ഈ സിനിമയ്ക്ക് കൂടുതൽ പൈസ ചോദിക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് പറയുമ്പോൾ നമ്മളിപ്പോൾ എക്സ് ഓർ വൈ ആർട്ടിസ്റ്റിന്റെ സിനിമകൾ എന്ന് പറയുമ്പോൾ ഓക്കെ അതിനൊരു വാല്യൂ ഉണ്ടാവും. അപ്പം ഒരു ടൊവിനോയുടെ ഒരു സിനിമയ്ക്ക് അന്ന് നൽകാവുന്നതിൽ ഏറ്റവും ബെറ്ററിൽ കൂടുതലുള്ള റേറ്റ് വേണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. കാരണം ഈ സിനിമ അത്രയും വലിപ്പമുള്ള ഒരു സിനിമയായിരുന്നു. ഇവരുടെ എല്ലാം ഒരുപാട് ഹാർഡ് വർക്കുകൾ ഈ സിനിമയിലുണ്ട്. അപ്പം പിന്നെ ഈ സിനിമയിൽ നിങ്ങൾക്കറിയാം, അതായത് ഒരുപാട് ഗ്രാഫിക്സ് ഉണ്ടായിരുന്നു. അപ്പം ഇതിനെല്ലാം ടൈം ആവശ്യം വന്നിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ കാണിച്ച് കഴിയുമ്പോഴേ ഉള്ളായിരുന്നു ആക്ച്വലി നമ്മുടെ ഈ പ്ലാറ്റ്ഫോമുകാരൊക്കെ കൂടുതൽ ഇംപ്രഷനോടെ ഈ സിനിമ വാങ്ങുള്ളൂ. പക്ഷെ എന്ത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ CG ഒക്കെ ഞങ്ങൾക്ക് ഏറ്റവും ലാസ്റ്റ് മൊമെന്റിലാണ് റെഡി ആയിട്ടുള്ളത്. അല്ലെങ്കിൽ ഇതിന്റെ റിലീസിങ് ഞങ്ങൾക്ക് ഒരു ദിവസം 2 ദിവസമൊക്കെ തള്ളിയാണ് അതർ ലാംഗ്വേജിൽ റിലീസ് ചെയ്യാനായിട്ട് പറ്റിയത്. കാരണം ഇതിന്റെ സെൻസർ ഓരോ ലാംഗ്വേജും സെൻസർ ചെയ്യേണ്ടതായിട്ട് ഉണ്ടായിരുന്നു. കാരണം അറിയാലോ, സിനിമകൾ എപ്പോഴും അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വന്നത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾ ഈ സിനിമ നിർമ്മിച്ച് കഴിഞ്ഞ് ഇത് റിലീസ് കഴിഞ്ഞിട്ടാണ് ഇതിന്റെ ഒരു ബിസിനസ് പോലും നടന്നത്. കാരണം ഞാനിപ്പോ ഒരു 3-4 സിനിമകൾ നിർമ്മിക്കുന്നുണ്ട്. ധൈര്യത്തോടെ തന്നെ പറയാം, ആ നാല് സിനിമകൾ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സിനിമയുടെ ബഡ്ജറ്റ് ആവുന്നില്ല. കാരണം എനിക്ക് ഇത്രയും ധൈര്യമുണ്ട് എന്നെനിക്ക് മനസ്സിലായത് പോലും ഈ ARM ആണ് ധൈര്യമാക്കി തന്നത്. അതുപോലെ തന്നെ എനിക്ക് എടുത്തു പറയാതിരിക്കാൻ പറ്റത്തില്ല, ഇപ്പം ഈ വലിയ സിനിമകളൊക്കെ റിലീസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സാധാരണ നമ്മൾ ഫിനാൻസ് ഒക്കെ എടുത്തിട്ടാണ് സാധാരണ സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മളതൊക്കെ സെറ്റിൽ ചെയ്യണം, എടുത്ത എമൗണ്ടുകളൊക്കെ. അപ്പം ഈ സിനിമ ബിസിനസ് ആവാതിരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പറഞ്ഞ റേറ്റുകളിൽ ഞങ്ങൾ ഓക്കെ ആകാതിരുന്നു കഴിഞ്ഞപ്പോൾ ഈ സിനിമ ഞാൻ എന്താ പറയുക, ഫൈനൽ സെറ്റിൽമെന്റ് എന്ന് പറയാം. അപ്പൊ അത് സിനിമയിലുള്ളവർക്കേ ഉള്ളൂ അത് കൂടുതൽ മനസ്സിലാവുള്ളൂ, അല്ലാത്തവർക്ക് അത് അത്ര മനസ്സിലാവത്തില്ല. അപ്പൊ അതൊക്കെ സെറ്റിൽ ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് ഇത്ര കോടികൾ വേണം, അതിന്റെ ആവശ്യമായിട്ട് വന്നപ്പോൾ എനിക്ക് ഇത്ര രൂപയുടെ ഒരു ആവശ്യമുണ്ട് പടം ഇറങ്ങേണ്ട സമയത്ത് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഒരു കോളില് എന്നെ സഹായിച്ച പൃഥ്വിരാജ് സുകുമാരനോട് ഞാൻ നന്ദി പറയുകയാണ് ഈ അവസരത്തിൽ. അതുപോലെ തന്നെ കുറച്ചും കൂടെ വീണ്ടും പൈസ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എത്രയാണ് വേണ്ടത് എന്ന് ചോദിച്ചിട്ട് അത് ഞാൻ ചോദിച്ച എമൗണ്ട് എൻ്റെ അക്കൗണ്ടിൽ ഇട്ട് തന്ന എൻ്റെ ഡയറക്ടർ, എൻ്റെ ഫ്രണ്ട് അൻവർ റഷീദിനോടുള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഒരുപാട് പേരുടെ സഹായങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് ഓരോരുത്തർക്ക് വരാനായിട്ട് പറ്റുള്ളൂ. ഒരു ലിസ്റ്റിൻ സ്റ്റീഫൻ ഇന്നിവിടെ നിൽക്കണമെങ്കിൽ എൻ്റെ പിന്നിൽ ഒരുപാട് പേരുണ്ടാവും. എനിക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല എന്ന് 100% ഇന്നും എപ്പോഴും നാളെയും ബോധ്യമുള്ള ഒരാളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ടിട്ട് എനിക്ക് എന്നേക്കാൾ കഴിവുള്ളവര്, എന്നേക്കാൾ ലാംഗ്വേജ് ഉള്ളവര്, എന്നേക്കാൾ ബുദ്ധിയുള്ളവര്, എന്നേക്കാൾ എല്ലാ രീതിയിലും മിടുക്കരായിട്ടുള്ളവര് എൻ്റെ പിറകിൽ നിൽക്കുമ്പോൾ എന്നെ ഇങ്ങനെ മുന്നോട്ട് ദൈവം ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിട്ടിരിക്കുകയാണ് ഈ ഇൻഡസ്ട്രിയുടെ ഒരു വലിയ ഭാഗമായിട്ട്. സോ ഞാൻ ഇത്രയും സിനിമകൾ നിർമ്മിച്ചിട്ടും ഒരു 100 കോടി ക്ലബിൽ അല്ലെങ്കിൽ 100 കോടി എന്നൊക്കെ മറ്റുള്ളവരുടെ സിനിമകൾ പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. അപ്പം എൻ്റെ ഒരു സിനിമ 100 കോടി സംഭവിക്കുന്നത് അല്ലെങ്കിൽ ഈ സിനിമയുടെ ഒരു ഭാഗമാകാനായിട്ട് സാധിച്ചത് ഇതിന്റെ റൈറ്റർ ഡയറക്ടറോടും ഞാൻ വളരെയധികം നന്ദി പറയുകയാണ്. അപ്പം ഇതിന്റെ അക്കൗണ്ട്സ് ആയിക്കോട്ടെ, ഇനിയും ഇതിന്റെ നമ്മുടെ സാറ്റലൈറ്റ് ഡിജിറ്റലിന്റെ ഒക്കെ പൈസ ഇനിയും ഞങ്ങൾക്ക് കിട്ടാനായിട്ടുണ്ട്. ഓഡിയോയുടെ പൈസയൊക്കെ ഇനിയും ഞങ്ങൾക്ക് കിട്ടാനായിട്ടുണ്ട്. കിട്ടിക്കോട്ടെ, എന്തെങ്കിലുമൊക്കെ ഒരു മാരുതി 800 ആയിട്ട് ഞാൻ ആ വീടിന്റെ മുന്നിൽ വരും എന്ന് ഞാൻ പറയുകയാണ്. പിന്നെ ടൊവിനോ ഈ സിനിമയിൽ ഞാൻ അറിയാം കേട്ടോ, സിനിമകളാകുമ്പം ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ എപ്പോഴും സ്വാഭാവികമാണ്. ടൊവി എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാക്കിയിട്ട് ഞങ്ങളിപ്പോ ചില ചെറിയ പിണക്കത്തിലാണ്. അതായത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ ചെറിയ കുട്ടി കാര്യങ്ങൾക്ക് ചിലപ്പോൾ പിണങ്ങും. അങ്ങനെ സിനിമയോട് അത്രയും പാഷനുള്ള ഒരാളാണ്. അപ്പോ അപ്പം ചെറിയ നിസാര കാര്യങ്ങൾക്ക് പോലും പിണങ്ങും, അല്ലെങ്കിൽ അപ്പം തന്നെ അത് മാറിയിട്ടിട്ട് ഇണക്കവും പിണക്കവും ഒക്കെ ഉള്ള ഒരാളാണ്. കാരണം ഒരു ഈഗോ നോക്കാതെ ഞാൻ എൻ്റെ കൊച്ചിന്റെ ഒരു പരിപാടിക്ക് പോലും വിളിച്ചപ്പോൾ വൈകിട്ട് 7 മണിക്ക് നടക്കുന്ന പരിപാടിക്ക് 5 മണിയായപ്പം വിളിച്ചപ്പോൾ വന്നയാളാണ്. ഉച്ചയ്ക്ക് എൻ്റെ സിഫ എന്ന് പറയുന്ന ഒരു സ്കൂളിന്റെ പ്രോഗ്രാം നടന്നപ്പോൾ ഒരു 1 മണിക്ക് നടക്കുന്ന പരിപാടിക്ക് 12:30-ക്ക് വിളിച്ചപ്പം വന്ന ഒരാളാണ് ടൊവിനോ. അപ്പൊ അതുകൊണ്ടിട്ട് ഇണക്കങ്ങളും പിണക്കങ്ങളും എല്ലാം സിനിമയ്ക്കുള്ളിൽ മാത്രമാണ് ഞാൻ ടൊവിനോട് വീണ്ടും പറയുകയാണ്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. 100% ടൊവിനോ തോമസ് എന്ന് പറയുന്ന ഒരു ഹീറോ അല്ലാതെ വേറെ ഏത് ഹീറോയാണെങ്കിലും 132-ഓ 140 ദിവസം ഷൂട്ട് ചെയ്ത സാധനം ഒരു 175 200 ദിവസം ആയി പോകും എന്നെനിക്ക് 100% ബോധ്യമുണ്ട്. അതുകൊണ്ടിട്ട് ആ ഒരു നന്ദിയും ടൊവിനോട് ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുവാണ്. പിന്നെ
ഒരുപാട് സന്തോഷമുണ്ട്. ഈ സിനിമ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ മനസ്സിലൊരു സ്വപ്നമായിട്ട് തുടങ്ങി. ഈ സിനിമയെ പറ്റി ചിലപ്പോൾ ഞാൻ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷിലും മലയാളത്തിലും തമിഴിലും ഒക്കെ ആയിട്ട് പ്രൊമോഷന്റെ ഭാഗമായിട്ടൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് കുറേ സംസാരിച്ചിട്ടുള്ള കാരണം കൊണ്ട് ഞാൻ ഇനി ഈ സിനിമയെ പറ്റി, ഇതുണ്ടായ വഴിയെ പറ്റി, അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് നമ്മൾ ഈ സിനിമ ചെയ്തത് എന്നൊക്കെ പറയുന്നതിൽ അർത്ഥമില്ല. ഓൾറെഡി ഒരുപാട് ആൾക്കാർക്ക് അറിയാമായിരിക്കും. പിന്നെ അതിനൊന്നും ഇവിടെ പ്രസക്തിയില്ല. സിനിമ ഒരുപാട് ആളുകൾ കാണുകയും ഒരുപാട് ആളുകൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു എന്ന് പറയുന്നതിന് മാത്രമേ ഇവിടെ പ്രസക്തിയുള്ളൂ. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. നമ്മളെല്ലാവരും ഒരുമിച്ച് ചെയ്ത ഈ സിനിമ ഇത്രയും സ്വീകരിക്കപ്പെട്ടു എന്നുള്ളതിൽ ആദ്യം നന്ദി പറയാനുള്ളത് തീർച്ചയായിട്ടും ജിതിനും സുജിത്തേട്ടനും എന്നിൽ അർപ്പിച്ച വിശ്വാസമാണ്. എനിക്ക് പോലും ഉണ്ടായിരുന്നില്ല വിശ്വാസം എന്നിൽ. ആ വിശ്വാസമാണ് ഈ സിനിമയിലേക്ക് എന്നെ എത്തിച്ചത്. ഇതിൽ മൂന്ന് കഥാപാത്രങ്ങളെ ചെയ്യുന്ന അങ്ങനെ ഒരു രീതിയിലേക്ക് എന്നെ എത്തിച്ചത് അവർക്ക് എന്നിലുണ്ടായിരുന്ന വിശ്വാസമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അഭിനയ പ്രാധാന്യം ഉള്ള വേഷങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു നടൻ എന്നുള്ള നിലയിലും ഒരു ബാങ്കബിൾ ആക്ടർ എന്നുള്ള നിലയിലും എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണ് ഈ സിനിമ. അതേസമയം തന്നെ ഏറ്റവും വലിയ ചലഞ്ചുമായിരുന്നു. ഭയങ്കര വെല്ലുവിളിയായിരുന്നു. ഈ മൂന്ന് കഥാപാത്രങ്ങളും നന്നായി വരണം, സിനിമ തിയേറ്ററിൽ നന്നായിട്ട് ഓടണം. അത് തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ ഭാഗ്യമാണ്. അതേസമയം ഏറ്റവും വലിയ വെല്ലുവിളിയായിരുന്നു. അത് നമ്മൾ അച്ചീവ് ചെയ്യുന്നത് വരെ അതൊരു വെല്ലുവിളിയായിരുന്നു. അപ്പൊ അതിന് കൂടെ നിന്നിട്ടുള്ള ഒരുപാട് പേരുണ്ട്. ഓരോരുത്തരുടെയും പേരെടുത്ത് പറയാനാണെങ്കിൽ ഒരുപാട് സമയമെടുക്കും. പക്ഷെ ഈ സിനിമയിൽ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം അഭിനയിക്കുകയോ അല്ലെങ്കിൽ ഇതിന്റെ ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാവർക്കും അവകാശപ്പെട്ടതാണ് ഈ വിജയം, ഈ സിനിമയുടെ വിജയം. അതിന് ഓരോരുത്തരോടും, എല്ലാ ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡ്സിനോടും, എല്ലാ ഡിപ്പാർട്ട്മെന്റിലും വർക്ക് ചെയ്തിട്ടുള്ള എല്ലാവരോടും, ഈ സിനിമയിൽ എൻ്റെ കൂടെ അല്ലെങ്കിൽ ഞാനില്ലാത്ത സീനുകളിലും ഒക്കെയായിട്ട് അഭിനയിച്ചിട്ടുള്ള പ്രധാന നടീനടന്മാരും അതല്ലാതെ ഒരു ചെറിയ ഷോട്ടിലെങ്കിലും അഭിനയിച്ചിട്ടുള്ള ഓരോരുത്തർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. പിന്നെ തീർച്ചയായിട്ടും ഈ സിനിമ നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് അത്ര എളുപ്പമല്ലായിരുന്നു. നമുക്ക് നമ്മളുടെ കയ്യിലുള്ള നമ്മളുടെ ഈ പറയുന്ന പോലെ മറ്റ് ഇൻഡസ്ട്രികൾക്ക് ബൂസ്റ്റ് ചെയ്യാവുന്ന തരത്തിലുള്ള അത്രയും വലിയ സെറ്റപ്പുകളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ ആഗ്രഹിച്ചത് ഏറ്റവും നല്ലൊരു സിനിമ എടുക്കണം എന്നുള്ളതിനായിരുന്നു. അതിന് വിശ്വസിച്ച് കൂടെ നിന്നിട്ടുള്ള പ്രൊഡ്യൂസർമാർക്കും ആ ഒരു സമയത്ത് ഒരു ഘട്ടത്തിൽ ഈ സിനിമയുടെ ഭാഗമായിട്ടുള്ള പ്രിയപ്പെട്ട ലിസ്റ്റിൻ സ്റ്റീഫനും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. പിന്നെ ഞാൻ ആളുകളോട് പിണങ്ങുന്നത് ചിലപ്പോൾ നിസ്സാര കാര്യങ്ങൾക്കായിരിക്കാം. പക്ഷെ അത് അത്രയും തന്നെ നിസ്സാര പിണക്കങ്ങളായി തന്നെ കണക്കാക്കേണ്ടതാണ് എന്ന് ഇതിനാൽ അറിയിച്ചുകൊള്ളുന്നു. ഞാനത് ചിലപ്പോൾ ഒരു ദിവസം 2 ദിവസം കഴിഞ്ഞാൽ ഞാൻ എന്തിനാ പിണങ്ങിയെന്ന് ഞാൻ തന്നെ മറന്നുപോകും. അപ്പോൾ പിണക്കങ്ങളൊന്നും ഒരിക്കലും പെർമനന്റ് അല്ല, ടെമ്പററിയാണ്. പ്രത്യേകിച്ച് സിനിമകൾ വിജയിക്കുന്ന സമയങ്ങൾ അങ്ങനത്തെ പിണക്കങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അത് മാറാനുള്ളതുമാണ്. അപ്പൊ ഞാൻ ആരെയെങ്കിലും ഈ സിനിമയുടെ ഭാഗമായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആരെയെങ്കിലും ഞാൻ ഒരു വാക്കുകൊണ്ടോ ഒരു നോട്ടം കൊണ്ടോ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാവരോടും അതിനുള്ള മാപ്പ് അപേക്ഷിക്കുകയാണ്. അതോടൊപ്പം ഈ സിനിമയ്ക്ക് കൂടെ നിന്ന, ഈ സിനിമയുടെ ഭാഗമല്ലാഞ്ഞിട്ടും ഈ സിനിമയുടെ കൂടെ നിന്ന ഒരുപാട് പേരുണ്ട്. ഇന്നിപ്പോ ഇങ്ങനെ ഒരു ചടങ്ങിൽ ഭാഗമാവാൻ വന്നിട്ടുള്ള ഒരുപാട് ഗസ്റ്റുകളുണ്ട്. ബ്ലെസ്സി സാറും എല്ലാവരുടെയും ഈ സ്നേഹവും അനുഗ്രഹവും ഒരുപാട് സന്തോഷിപ്പിക്കുന്നുണ്ട്. തുടർന്നും അതുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ മലയാളികൾ കണ്ട എൻ്റെ ഒരു സിനിമ ARM ആയിരിക്കും. അത് ഒരു കുന്ന് സ്നേഹം തന്നതിന് അതിനേക്കാളും വലിയ നന്ദി. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരുപാട് നന്ദി. ഇനി ആരെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്കും എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും, പിന്നെ ഡെഫിനറ്റ്ലി നിർത്തിക്കൊണ്ട് പറയേണ്ട കാര്യമില്ല, എൻ്റെ പില്ലർ ഓഫ് സപ്പോർട്ട് എന്ന് പറയുന്നത് എൻ്റെ ഫാമിലിയാണ്, സുഹൃത്തുക്കളാണ്. അവർക്ക് എല്ലാവർക്കും ഇതിനോടകം നന്ദി അറിയിച്ചുകൊള്ളുന്നു.